എല്ലാ വർഷവും കാണാൻ വരാറുണ്ടോ?
എല്ലാ വർഷവും കാണാൻ വരും. ഞങ്ങൾ UK-യിലാണ്. പക്ഷെ ഇതിന്
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുര നടയിൽ ഒരു വലിയൊരു പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവഴി പാസ് ചെയ്തു പോയപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ കണ്ടാലോ, വായോ. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്താ പറയുക, സായാഹ്ന സൗഹൃദ കൂട്ടായ്മയാണ്. അപ്പോൾ അവരോടും കൂടി ഈ പൂക്കളത്തിന് പിന്നിലുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഓണത്തിനെ കുറിച്ച് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. വാ.
സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്നത് തൃശ്ശൂർ തെക്കേ ഗോപുരനടയിലാണ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അത്തപ്പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. ഇത് 18ാമത് വർഷമാണ് ഈ അത്തപ്പൂക്കളം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു പൂക്കളം?
പൂക്കൾ അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
നമ്മൾ കുറച്ചുകൂടി നേരത്തെ വന്ന് കാണണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇത്തിരി ലേറ്റ് ആയി പോയി,
ലേറ്റ് ആയിപ്പോയി. അപ്പോഴേക്കും എനിക്കൊന്ന് വെയിലായതുകൊണ്ട് ബുദ്ധിമുട്ട്.
വെയിലായതുകൊണ്ട്. പക്ഷെ ഭയങ്കര അടിപൊളി, എല്ലാ വട്ടത്തെയും പോലെ അടിപൊളിയായിരുന്നു.
എല്ലാ വർഷവും കാണാൻ വരാറുണ്ടോ?
എല്ലാ വർഷവും കാണാൻ വരും. ഞങ്ങൾ UK-യിലാണ്. പക്ഷെ ഇതിന് ഓണത്തിന് വേണ്ടി വന്നതാണ്.
ഓണത്തിന്റെ സമയമാകുമ്പോ ഞങ്ങള് വരും ഇങ്ങോട്ട്.
ഓ, ഇത് കാണാൻ വേണ്ടിയിട്ട് രാവിലെ വരണം എന്ന് വിചാരിച്ചല്ലേ?
രാവിലെ വരണമെന്ന് വിചാരിച്ചതാണ്.
ഇതാണ് കൂടണമെന്ന് വിചാരിച്ചതായിരുന്നു.
ഇപ്പൊ ഞങ്ങള് വന്നിട്ട് ഒരാഴ്ചയായി.
എന്തോ
ഇതിൽ ഇടാൻ കൂടാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ പറ്റിയില്ല.
കൂടണം, ഇടാൻ കൂടണമെന്ന്.
ഞങ്ങൾ കുറച്ച് ലേറ്റായി.
ലേറ്റ് ആയി പോയി.
ആ അതെ,
അപ്പൊ ഓണത്തിന്റെ സമയത്താണോ വരാറ് നിങ്ങള്?
ആ
ആ
ഇപ്പൊ ഇനി വൈകുന്നേരം കുറച്ച് പരിപാടികൾ ഉണ്ട് എന്ന് അറിയുന്നുണ്ട്.
ആ
അപ്പൊ എങ്ങനെയാ നിക്കുന്നുണ്ടോ അതോ
ഞങ്ങള് ഇവിടെ ടൗണിൽ തന്നെ
ആ നമ്മള്
ടൗണിൽ തന്നെ വീട്.
ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടെ
ഞങ്ങൾ വൈകിട്ടും വരും.
വരും.
വൈകിട്ട് വരും? അപ്പൊ ഓണമൊക്കെ എവിടം വരെയായി?
ഓണം
ഓണം
ഇല്ല, ഇയാൾ പോവാണ് ഇപ്പൊ.
എത്തി.
ഞങ്ങൾ ഞങ്ങള് പക്ഷെ ഓണം അടിച്ചു പൊളിക്കാനാണ് ഇപ്പോഴത്തെ പ്രാവശ്യം ഇതാക്കുന്നത്.
2 ദിവസം കഴിഞ്ഞ് ഇയാൾ പോവും.
ഇയാളെ പറഞ്ഞു വിട്ടിട്ടാണോ?
അതെ,
Okay, thank you so much.
Okay, thank you.
Happy Onam.
Thank you. Happy Onam.
Happy Onam.
ഇവിടെ ഒരുപാട് പേര് പൂക്കളത്തിന് മുമ്പിൽ നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മളൊരു കപ്പിൾസിനെ കണ്ടത്. അവർ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കാണ്. ഹലോ, എങ്ങനെയുണ്ട് പൂക്കളൊക്കെ?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്.
അടിപൊളിയായിട്ട്. എല്ലാ വർഷവും വരാറുണ്ടോ അതോ ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം ആണോ? തൃശ്ശൂരുകാരാണോ അതോ
തൃശ്ശൂരാണ്, പക്ഷെ കോഴിക്കോട് ജോബൊക്കെ.
അതെ, ഞങ്ങൾ കോഴിക്കോട് വർക്ക് ചെയ്യണത്.
കോഴിക്കോടാ വർക്ക് ചെയ്യുന്നത്? ഈ എന്താ പറയാ, ഒരുപാട് പേര് ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ട് മാത്രമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ വന്നതാണോ അതോ
അതെ അതെ, കാണാൻ വേണ്ടി വന്നത്
കാണാൻ.
കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്?
ഫസ്റ്റ് ടൈം.
അപ്പൊ ഇനി തൃശ്ശൂരൊക്കെ കണ്ട് കുറച്ച് എൻജോയ് ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് തോന്നണം അല്ലേ?
അതെ അതെ.
എല്ലാ കൊല്ലം ഇങ്ങനെ തന്നെയാണോ?
ആ ഇല്ല, പൂരത്തിന് വരാറുണ്ട്, അല്ലാണ്ട് വരാറില്ല. ആദ്യമായിട്ടാ പൂക്കളം കാണാൻ വരുന്നത്.
ഓ, ആദ്യമായിട്ടാണ്. ഇവിടെ എല്ലാ കൊല്ലം നടക്കാറുണ്ടെന്നാണ് പറയണത്. അപ്പൊ അടുത്ത കൊല്ലം വരാറുണ്ട്.
ആ അതെ അതെ. വരൂ വരൂ.
Thank you so much. Okay uncle, ഇത് എത്ര നേരത്തെ കഷ്ടപ്പാടാ?
Thank you.
ഇത് ഈ പൂക്കളം ഒരുക്കുക എന്ന് പറയുന്നത് ഒരു 24 മണിക്കൂർ 24 അവേഴ്സിൻ്റെ എഫർട്ടാണ്. പക്ഷേ ഇതിന് വേണ്ട ആസൂത്രണം, ഇത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകൾ, ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ ആഴ്ചകളോളം മുമ്പ് ആരംഭിച്ചിട്ടുള്ളതാണ്, ആഴ്ചകൾക്ക് മുമ്പേ ആരംഭിച്ചിട്ടുള്ളതാണ്.
എത്ര പേരുണ്ടായിരുന്നു ഇതിന്റെ പുറകില്?
ഇതിനോട് ഇവിടെ ഏറെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എല്ലാ തുറകളിലും പെട്ട ഏറ്റവും സാധാരണക്കാരായ ആളുകൾ, തൊഴിലാളികൾ, മറ്റ് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ളവർ, വ്യാപാര മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അങ്ങനെ എല്ലാവരുടെയും സൗഹൃദം, പിന്തുണയും ഈ സംരംഭത്തിനുണ്ട് എന്നുള്ളതാണ് ഈ അത്തപ്പൂക്കളം ഒരുക്കുന്നതിൽ ഉള്ള ഒരു സന്തോഷവും സംതൃപ്തിയും എന്ന് പറയുന്നത്.
ഇവിടെ പൂക്കളം കാണാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സായിട്ടൊക്കെ പൂക്കളം കണ്ട് സന്തോഷിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഗ്യാങ് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് തണലത്തിട്ട് മാറി നിൽക്കാന്ന് വിചാരിച്ചു, അപ്പോഴാണ് ഇവരെ കിട്ടിയത്. ഗൈസ്, പൂക്കളമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല പൂക്കളാണ്, അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങളെല്ലാ കൊല്ലവും കാണാൻ വരാറുണ്ട്.
ആ
ഇതിപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ. എന്താ പറയുക, അത്തത്തിന് വലിയൊരു പൂക്കളം ഇവിടെ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ആ
അത് വേറൊരു സ്ഥലത്ത് നമ്മൾ ഇത്ര വലിയൊരു പൂക്കളം കാണാൻ പറ്റാറില്ല. ഈ വടക്ക് ഇതിൻ്റെ ഗോപുര നടയിലാണ് ഏറ്റവും വലിയ. ഞങ്ങളെല്ലാ കൊല്ലവും കാണാൻ വരാറുള്ളതാണ്.
ഇത്തവണത്തെ പൂക്കളം എങ്ങനെയുണ്ട്?
ഇത്തവണത്തെ പൂക്കളം അടിപൊളിയാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാളും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ
അപ്പോൾ ഞങ്ങൾ കൂട്ടായിട്ട് വന്നതാണ് കാണാൻ.
കാണാനായിട്ട് വന്നതാണ്.
ആ,
വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണോ വന്നത്?
അതെ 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 അതെ,
ഓക്കെ. ഇപ്പം ഓണത്തിന് മുന്നോടിയായിട്ട് നിങ്ങളിങ്ങനെ എന്താ പർച്ചേസിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞോ?
തുടങ്ങണുള്ളൂ.
തുടങ്ങണുള്ളൂ.
തുടങ്ങണേ ഉള്ളു.
ആ,
ആ, അപ്പൊ അതിന് മുമ്പായിട്ട് ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ വന്നതാണല്ലേ?
ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ കാണാൻ വന്നു. ആ, പൂക്കള ഫോട്ടോസൊക്കെ ഇടുന്നു.
അപ്പൊ ഇനി പൂക്കളം കണ്ടിട്ടൊക്കെ പോവുള്ളൂ. ഫോട്ടോസ് ഒക്കെ എടുത്തോ?
വെയിലായതുകൊണ്ട് നന്നായിട്ട് കിട്ടിയിട്ടില്ല.
വെയിൽ
എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിലായിരിക്കും കുറച്ച്.
വൈകുന്നേരങ്ങളാണ് ഇത്ര എവിടെയും കാണാൻ. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
Okay, thank you so much.
oh, ഓക്കെ.
അപ്പൊ എൻജോയ് ചെയ്തിട്ട് പോവാ. അപ്പൊ പൂക്കളം കാണാനായിട്ട് വന്നതാണല്ലേ?
ആ, നന്നായിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇടാനായിട്ടൊക്കെ വന്നൂടായിരുന്നോ?
ക്ലാസ് ഉണ്ട്.
ക്ലാസ് ഉണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് വരില്ല അല്ലേ? ഇല്ല, ക്ലാസ് കട്ട് ചെയ്ത ഒരു പരിപാടി ഇല്ല.
ഏയ്,
ഇല്ല. ഓണമൊക്കെ എവിടം വരെ ആയി?
ഓണം നന്നായിട്ട്.
നന്നായിട്ട്. ഇനി ഓണം സെലിബ്രേഷൻ ഒക്കെ ഇല്ല, അപ്പൊ ഇതുപോലെ ഇടണ്ടേ പൂക്കളമൊക്കെ?
ആ, വീട്ടിലിടുന്നുണ്ട്.
വീട്ടിലുണ്ട്.
ആ, അല്ലേ ചെറുത്.
ഇത്ര വലുതാ? ഓക്കെ, അപ്പോ ശരി, thank you.
ആ.
ഏകദേശം എത്ര കിലോ പൂ ഇതിനു വേണ്ടി ആവശ്യം ഉണ്ടാവും?
1500ഓളം കിലോ പൂക്കളാണ് ഈ അത്തപ്പൂക്കളം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് സജ്ജമാക്കിയിട്ടുള്ളത്. അത് ജനങ്ങളത് നല്ല രീതിയിൽ ആകർഷിക്കുന്നുണ്ട്, ജനങ്ങളത് ആസ്വദിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും ഈ ഓണാഘോഷത്തിൽ പങ്കാളികളാവുന്ന, അത് മാറി നിൽക്കുന്നവരാരും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ സംഘാടക കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ സംതൃപ്തിയാണ് ഇക്കാര്യത്തിലുള്ളത്.
തിരുവോണത്തിന് ഇനി വലിയൊരു പൂക്കളം ഒരുക്കാൻ വേണ്ടി നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവോ, അതോ വേറെ ആരെങ്കിലും ആണോ അതിന്?
തിരുവോണത്തിനല്ല, നമ്മൾ തിരുവോണത്തിന് മുന്നോടിയായിട്ട് അത്തം ദിനത്തിലാണ് ഇവിടെ പൂക്കളം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
അപ്പോ വടക്കുന്നാഥന്റെ മണ്ണില് പൂക്കളം വിരിഞ്ഞു കഴിഞ്ഞു. അപ്പോ എല്ലാവർക്കും ഓണാശംസകൾ. ഓണം അടിച്ചു പൊളിച്ച് കളറാക്കട്ടെ.